കേരളത്തിന് പുറത്തുള്ള അയ്യപ്പ ഭക്തരെ പറ്റിച്ച് unnikrishnanpotti ലക്ഷങ്ങൾ തട്ടിയെടുത്തതായി Devaswom Vigilance കണ്ടെത്തൽ. വിശദമായ ചോദ്യം ചെയ്യലിന് ശനിയാഴ്ച ഹാജരാകാൻ നിർദ്ദേശിച്ച് ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് ഉദ്യോഗസ്ഥർ നോട്ടീസ് നൽകിയിട്ടുണ്ട്. അതിനിടെ ബംഗളൂരുവിൽ നിന്ന് പോറ്റി കുടുംബസമേതം തിരുവനന്തപുരത്തെ വീട്ടിലെത്തി.
പോറ്റിയുടെ തട്ടിപ്പന്വേഷിക്കാൻ ബംഗളൂരുവിലേക്ക് പോയ Devaswom Vigilance അന്വേഷണ സംഘത്തിന് നിർണായക വിവരങ്ങൾ ലഭിച്ചു. സന്നിധാനത്ത് വിലപിടിപ്പുള്ള സമർപ്പണം നടത്താൻ സഹായിക്കാമെന്ന് പറഞ്ഞ് കർണാടക, തമിഴ്നാട്, തെലങ്കാന, ആന്ധ്രാപ്രദേശ് സംസ്ഥാനങ്ങളിൽ നിന്നുള്ള ധനികരെ സമീപിച്ച് പണം കൈപ്പറ്റി പറ്റിക്കുന്നതാണ് രീതി. ഉദാഹരണമായി പറഞ്ഞാൽ Dwarapalaka ശില്പത്തിന് സ്വർണം പൂശാൻ അവസരമുണ്ടെന്ന് പറഞ്ഞ് ഒരേ സമയം 5 പേരുടെ കയ്യിൽ നിന്ന് പണം വാങ്ങും. ഒരാളുടെ പണം ഉപയോഗിച്ച് സ്വർണം പൂശിയിട്ട് ബാക്കി 4 പേരുടെ പണം പോക്കറ്റിലിടുകയാണ് ചെയ്യുന്നത്. ആ പണം ബ്ലേഡ് പലിശയ്ക്ക് നൽകുകയാണ് പോറ്റിയുടെ രീതി. വിജിലൻസിന്റെ നോട്ടീസ് കയ്യിൽ കിട്ടിയതോടെ പോറ്റി തിരുവനന്തപുരം പുളിമാത്തിലെ വീട്ടിൽ ഉച്ചക്കെത്തി.
ഇത് കോടതിയോ മറ്റൊരാളോ എന്നെ കുറ്റക്കാരനെന്ന് ഇതുവരെയും പ്രഖ്യാപിച്ചിട്ടില്ല. നിങ്ങളതെന്താന്ന് ഉദ്യോഗസ്ഥരിൽ നിന്ന് മനസ്സിലാവും. ഇല്ലെങ്കിൽ അന്നത്തെ ദിവസം ഞാൻ എന്നെ വിളിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ഉറപ്പായിട്ട് ഹാജരാവണമല്ലോ.
ചോദ്യം ചെയ്യലിന് ഹാജരാകുമെന്ന് പോറ്റി Vigilance ഉദ്യോഗസ്ഥരെ അറിയിച്ചിട്ടുണ്ട്. റഹീസ് റഷീദ്, റിപ്പോർട്ടർ, തിരുവനന്തപുരം.